വൈക്കം കുടവെച്ചൂർ ശാസ്തകുളം ദേവീക്ഷേത്രത്തിൽ 22ാമത് ശ്രീമദ് ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമായി. യജ്ഞവേദിയിൽ ചലച്ചിത്ര നടൻ അനൂപ് ചന്ദ്രൻ ഭദ്രദീപ പ്രകാശനം നടത്തി. സപ്താഹവേദികളിൽ നിന്ന് ലഭിക്കുന്ന ജ്ഞാനം ജീവിതത്തിൽ കൂടുതൽ സാത്വികത നിറയ്ക്കാൻ സഹായകരമാണെന്നും മുതിർന്നവർ ആ അറിവ് കുട്ടികൾക്ക് പകർന്നു നൽകുന്നതിന് ശ്രദ്ധ ചെലുത്തണമെന്നും അനൂപ് ചന്ദ്രൻ ഉദ്ബോധിപ്പിച്ചു.
ഈ കിട്ടുന്ന കുറച്ച് ദിവസങ്ങളിൽ കിട്ടുന്ന അറിവുകൾ കുടുംബസമേതം വന്നിരുന്ന് ആസ്വദിക്കാനും ആ കുടുംബസമേതം ഇവിടുന്ന് കിട്ടുന്ന അറിവുകൾ നിങ്ങളുടെ കുടുംബ സദസ്സുകളിൽ ചർച്ച ചെയ്യപ്പെടാനും കുഞ്ഞുങ്ങളോട് ചോദിക്കുന്ന ഓരോ സംശയങ്ങൾ കഥാരൂപേണയൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ കൂടെ ജീവിതത്തിന്റെ സാത്വികതയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ.
ഭാഗവതരത്നം അനിൽ പരമേശ്വരൻ നമ്പൂതിരി യജ്ഞാചാര്യനായ നവാഹയജ്ഞത്തിൽ രതി അനിൽ യജ്ഞപൗരാണികയും സുരേഷ് ഭട്ട് യജ്ഞഹോതാവുമായിരുന്നു. ക്ഷേത്രം തന്ത്രി മനയത്താറ്റ് മന ബ്രഹ്മശ്രീ ബ്രിജേഷ് നീലകണ്ഠൻ നമ്പൂതിരി, മേൽശാന്തിമാരായ ബ്രഹ്മശ്രീ രാഹുൽ ശർമ്മ, ബ്രഹ്മശ്രീ ആര്യൻ നമ്പൂതിരി എന്നിവർ പൂജകൾക്ക് കാർമ്മികത്വം വഹിച്ചു. യജ്ഞമണ്ഡപത്തിൽ എല്ലാ ദിവസവും ഗണപതി ഹോമം, പ്രഭാത പൂജകൾ, വൈകുന്നേരം ദീപാരാധന, പ്രഭാഷണം എന്നിവ നടക്കും. ഡിസംബർ 10-ന് രാവിലെ 11-ന് മൃത്യുഞ്ജയ ഹോമം, ഡിസംബർ 11-ന് രാവിലെ 11 മണിക്ക് നവഗ്രഹ പൂജ, 12-ന് വൈകുന്നേരം 5-ന് സർവൈശ്വര്യ പൂജ, 13-ന് വൈകുന്നേരം 5-ന് കുമാരി പൂജ എന്നിവ നടക്കും. 14-ന് വൈകുന്നേരം 7-ന് വിദ്യാഗോപാല മന്ത്രാർച്ചന, 15-ന് രാവിലെ 5:30-ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, 11-ന് അവഭൃത സ്നാന ഘോഷയാത്ര, ഉച്ചയ്ക്ക് 1:30-ന് മഹാപ്രസാദയൂട്ട് ഇവയുണ്ടാകും. Sasthakulam Devaswom trust president M Sanalkumar, secretary S A Raju, treasurer J P Manoj, committee അംഗങ്ങളായ പി പ്രേമ, ബീന, ശ്രീനിവാസ പണിക്കർ, വി കെ ജയകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകും. City media, Vaikom.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
അച്ഛാ.
ഹൃദയമറിയുന്ന ബന്ധങ്ങൾക്ക് പവിത്രമാർന്ന സ്വർണ്ണത്തിളക്കം. കൃഷ്ണാസ് ഗോൾഡൻ ഡയമണ്ട്സ്, ദേവീക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം, ചേർത്തല.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?